Hi, Orbiz Collection വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും വന്നുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡസ്റ്റ് വെയറിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. ബെസ്റ്റ് പ്രോഡക്റ്റ് ബെസ്റ്റ് പ്രൈസിലാണ് കൊടുക്കുന്നുള്ളത്. വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വന്നുള്ളത് ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ ചൈനീസ് കോളറിൽ ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന, താഴെ വരെ എല്ലാ ബട്ടൺസും ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ഇതിൻ്റെ സ്ലീവ് എൻഡിങ് ഒക്കെ ഇതുപോലെ വരുന്നത്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിന് ലൈനിങ് ഇല്ല, സ്ലീവ് ട്രാൻസ്പെറൻ്റ് അല്ല, നല്ല അത്യാവശ്യം കട്ടിയുള്ള നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ഇതിന് മൊത്തം 3 കട്ടിങ് വരുന്നുണ്ട്. താഴെ വരെ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ ബസ് സൈസ് വരുന്നത് 20 ആണ് കേട്ടോ. ഈ ഭാഗത്തെ വീതി 20 ആണ്. ലെങ്ത്ത് 56 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് 24 ഇഞ്ചോളം. സ്ലീവിന് നല്ല ലെങ്ത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു ബ്രൈറ്റ് വൈറ്റാണ്, ബ്യൂട്ടിഫുൾ ഡിസൈനാണ്. ഇതിൻ്റെ വില വരുന്നത് 745 ആണ് കേട്ടോ. 745 പ്ലസ് ഷിപ്പിംഗ് വരും. ഇതിൻ്റെ നെക്സ്റ്റ് ഐറ്റം കാണാം. നെക്സ്റ്റ് വന്നതും സെയിം മെറ്റീരിയൽ തന്നെ വന്നിട്ടുള്ള ചൈനീസ് കോളറോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റം. ഇതിന് ഫ്രണ്ടിൽ മുകളിലൊരു കട്ടിങ് വന്നിട്ടുണ്ട്. അബായയുടെയൊക്കെ ഏകദേശം സിമിലർ കട്ടിങ്ങാണ് അതിന് വന്നിട്ടുള്ളത്. പിന്നെ ഒരു pleat work, full buttons open ചെയ്യാം. ഇതിൻ്റെ ബസ് സൈസ് 21 വന്നിട്ടുണ്ട് കേട്ടോ. XL വരെയുള്ളവർക്കൊക്കെ സൂട്ടബിളാണ്. സ്ലീവിന് 22 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് 54 ആണ്. ഇതിൻ്റെയും വില വരുന്നത് 745 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 1195 ആണ്. നമ്മൾ ഓഫറിൽ കൊടുക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത്. Offer price 745 plus shipping ആണ്. നെക്സ്റ്റ് വന്നുള്ളത് റോംപർ സെറ്റാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഷർട്ടിൻ്റെ സൈസ് വരുന്നത് XXL വരെയുള്ളവർക്ക് സൂട്ടബിളാണ്. 27 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. സൈസ് ഷർട്ടിന് 22 വരുന്നുണ്ട്. സ്ലീവിന് 21 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു പഫൊക്കെ കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ഷർട്ട്, അതിലേക്ക് പെയർ ചെയ്യാവുന്ന റോംപറും നല്ല ബ്ലാക്ക് ജെറ്റ് ബ്ലാക്കിൽ വന്നിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. ഇതിന് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു ഹെവി ഐറ്റം, നല്ല ക്വാളിറ്റി ആയിട്ടാണ്. ഇതിൻ്റെ ഈ ഭാഗത്ത് നിന്ന് എൻഡ് വരെ 54 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് 1345 കേട്ടോ. ഇതിൻ്റെ വേറൊരു ഷെയ്ഡും കൂടി ഉണ്ട് കാണാം. ഇതായാലും വന്നിട്ടുള്ള നെക്സ്റ്റ് ഷെയ്ഡ്. ഇതിൻ്റെ ഈ ഷർട്ടിൻ്റെ പൂക്കളിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, ബാക്കിയെല്ലാം സെയിമാണ്. നെക്സ്റ്റ് ഐറ്റം കാണാം. നെക്സ്റ്റ് വന്നുള്ളത് ഇന്നറോട് കൂടിയുള്ള ഒരു മോഡസ്റ്റ് വെയറാണ്. ബട്ടൺസ് ഫുൾ ഓപ്പൺ ചെയ്യാം. ഇത് ഫുൾ ലെങ്ത് വരുന്നില്ല, ഇതിന് 50 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുള്ളൂ. സ്ലീവ്ലെസ്സായി വരുന്നതാണ്. ഇതിൻ്റെ കൂടെ ഇന്നറും കൂടി അറ്റാച്ച് ചെയ്ത് വരുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ വില വരുന്നത് 1195 ആണ്. ഇതിൻ്റെ ബസ് സൈസ് 22 വരുന്നുണ്ട്, ലെങ്ത്ത് 50 ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ കാണാം. ഇതായാലും വന്നിട്ടുള്ള നെക്സ്റ്റ് കളർ കേട്ടോ. ഇതിനൊക്കെ ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതിൽ കൊണ്ടുള്ള നെക്സ്റ്റ് കളറ്. ഇതിന് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി ഒരു ബെൽറ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ട് വൈറ്റ് വരുന്നുണ്ട്. ഒന്ന് പ്യുവർ വൈറ്റും വരുന്നുണ്ട്, ഒന്ന് ചെറുതായിട്ടൊരു ഓഫ് വൈറ്റും വരുന്നുണ്ട്. പിന്നെ അതിൽ വന്നിട്ടുള്ള ലാസ്റ്റ് ഷെയ്ഡ് ഒരു പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പിയാണ്. പട്ടാമ്പി മേലെ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ്റെ എതിർവശത്തുള്ള കോംപ്ലക്സിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.